മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എലവത്തൂർ ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം തുടങ്ങി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ വർണ്ണകൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷയായി. സമഗ്ര ശിക്ഷ കേരളയുടെ വർണ്ണക്കൂടാരം പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പതിമൂന്ന് കളിയിടങ്ങളിലായി വർണ്ണക്കൂടാരം നിർമ്മിക്കുന്നത്. കണ്ടും കേട്ടും തൊട്ടുമറിഞ്ഞും പഞ്ചേന്ദ്രിയങ്ങളെ ഉദ്ദീപിച്ചുകൊണ്ട് കുട്ടികളുടെ അറിവ് നിർമ്മാണ പ്രക്രിയയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതാണ് വർണ്ണക്കൂടാരം പദ്ധതി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ വേലായുധൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ ക്ലമൻ ഫ്രാൻസിസ്, സുനീതി അരുൺകുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ, പ്രധാനാധ്യാപിക ബിന്ദു ടീച്ചർ, കെ ജെ ബിജു, സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.